സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ജനുവരി മാസം 15-ാം തീയതിയും 16-ാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് 2 ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ഒരുമിച്ചാണ് നോക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2024-ൽ തായ്വാന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? 2024-ൽ തായ്വാന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ആരെയാണ്? ലായ് ചിങ്തെ. ആരാണ്? ലായ് ചിങ്തെ ആണ് 2024-ൽ തായ്വാന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? 2024-ൽ തായ്വാന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആൻസർ ഏതാണ്? ലായ് ചിങ്തെ. അടുത്ത രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഈയിടെ ഗവേഷകർ ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന വനം കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ഈയിടെ ഗവേഷകർ ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന വനം കണ്ടെത്തിയത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ന്യൂയോർക്ക്. അപ്പോൾ ഈയിടെ ഗവേഷകർ ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന വനം കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ന്യൂയോർക്കിൽ നിന്നാണ്. അടുത്തിടെ ഗവേഷകർ ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന വനം കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ന്യൂയോർക്ക്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളി ആരാണ്? ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളി ആരാണ്? ആൻസർ ഏതാണ്? ഋതു സാരംഗി ലാൽ. ആരാണ്? ഋതു സാരംഗി ലാൽ. അപ്പൊ ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളിയാണ് ആര്? ഋതു സാരംഗി ലാൽ. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളി താരമാണ് ആര്? ഋതു സാരംഗിലാൽ. ഋതു സാരംഗിലാൽ. അടുത്ത നാലാമത്തെ ചോദ്യം, കാലാവസ്ഥാനുകൂല കൃഷിയിലൂടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കിയുമുള്ള കാർഷിക മേഖല പുനരുജ്ജീവന പദ്ധതിയുടെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. കാലാവസ്ഥാനുകൂല കൃഷിയിലൂടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കിയുമുള്ള കാർഷിക മേഖല പുനരുജ്ജീവന പദ്ധതിയുടെ പേരാണെന്ത്? കേര. അപ്പൊ എന്താണ് കേര പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കാലാവസ്ഥാ അനുകൂല കൃഷിയിലൂടെയും അതുപോലെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കിയുമുള്ള കാർഷിക മേഖല പുനരുജ്ജീവന പദ്ധതിയാണെന്ത്? കേര. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, അടുത്തിടെ 2500 വർഷം പഴക്കമുള്ള നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്?
അടുത്തിടെ 2500 വർഷം പഴക്കമുള്ള നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ആമസോൺ. അപ്പോ 2500 വർഷം പഴക്കമുള്ള നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ അടുത്തിടെ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ആമസോൺ. നമ്മൾ നേരത്തെ പറഞ്ഞു, അടുത്തിടെ ഗവേഷകർ ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന വനം കണ്ടെത്തിയത് എവിടെ നിന്നാണ്? അത് ന്യൂയോർക്കിൽ നിന്നാണ്. ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? 2500 വർഷം പഴക്കമുള്ള നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ആമസോണിൽ നിന്നാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, നിയമസഭ പെറ്റീഷൻസ് കമ്മിറ്റി ചെയർമാനായി നാമനിർദ്ദേശം ചെയ്തത് ആരാണ്? ആരാണ് നിയമസഭാ പെറ്റീഷൻസ് കമ്മിറ്റി ചെയർമാനായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്? ആരാണ്? ആന്റണി രാജു. ആരാണ്? ആന്റണി രാജു ആണ് നിയമസഭാ പെറ്റീഷൻസ് കമ്മിറ്റി ചെയർമാനായി നാമനിർദ്ദേശം ചെയ്തത്. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നിയമസഭാ പെറ്റീഷൻസ് കമ്മിറ്റി ചെയർമാനായി നാമനിർദ്ദേശം ചെയ്തത് ആരെയാണ്? ആന്റണി രാജുവിനെയാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഫെഡറൽ ബാങ്ക് പുരസ്കാരം ലഭിച്ച സാറാ ജോസഫിന്റെ ബൈബിൾ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട നോവലിന്റെ പേര്? ഫെഡറൽ ബാങ്ക് പുരസ്കാരം ലഭിച്ച സാറാ ജോസഫിന്റെ ബൈബിൾ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട നോവലാണ് കറ. അപ്പോ എന്താണ് നമ്മുടെ ക്വസ്റ്റ്യൻ? ഫെഡറൽ ബാങ്ക് പുരസ്കാരം ലഭിച്ച സാറാ ജോസഫിന്റെ ബൈബിൾ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട നോവലാണ് കറ. അല്ലെങ്കിൽ ആരുടെ നോവലാണ് കറ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? സാറാ ജോസഫിന്റെയാണ്. ഇതിന്റെ പശ്ചാത്തലം എന്താണ്? ബൈബിളാണ്. അപ്പോ ഫെഡറൽ ബാങ്കിന്റെ പുരസ്കാരം ലഭിച്ച സാറാ ജോസഫിന്റെ ബൈബിൾ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട നോവലാണ് ഇത്, കറ. അടുത്ത എട്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ പുരുഷ താരം ആരാണ്? അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ പുരുഷ താരം ആരാണ്? ആരാണ്? രോഹിത് ശർമ്മ. ആരാണ്? രോഹിത് ശർമ്മയാണ് ആൻസർ. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റ് 150 മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ പുരുഷ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, 39ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായിക മേളയിൽ കിരീടം നേടിയ ജില്ല ഏതാണ്? 39ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയിൽ കിരീടം നേടിയ ജില്ല ഏതാണ്? ഏത് ജില്ലയാണ്? പാലക്കാടാണ്. വേദി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തിരുവനന്തപുരമാണ്. ഓക്കെ, അപ്പോൾ 39ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയിൽ കിരീടം നേടിയ ജില്ലയാണ് പാലക്കാട്. വേദി കൂടെ നമ്മൾ പറഞ്ഞു. വേദി എവിടായിരുന്നു? തിരുവനന്തപുരം. അടുത്ത 10ാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച മുനവർ റാണ ഏത് ഭാഷയിലെ പ്രശസ്ത കവിയായിരുന്നു? അടുത്തിടെ അന്തരിച്ച മുനവർ റാണ ഏത് ഭാഷയിലെ പ്രശസ്ത കവിയായിരുന്നു? ഏത് ഭാഷയിലെയാണ്? ഉറുദു. അപ്പൊ ചോദ്യം എന്താണ്? അടുത്തിടെ അന്തരിച്ച മുനവർ റാണ ഏത് ഭാഷയിലെ പ്രശസ്ത കവിയായിരുന്നു എന്നുള്ളതാണ്. ഏത് ഭാഷയിലെയാണ്? ഉറുദു ഭാഷയിലെയാണ്.
അടുത്ത 11-ാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച സംസ്ഥാന മുൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണ്? അടുത്തിടെ അന്തരിച്ച സംസ്ഥാന മുൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണ്? ആൻസർ ഏതാണ്? TH Mustafa. Answer ഏതാണ്? TH മുസ്തഫയാണ് ആൻസർ. അപ്പോൾ അടുത്തിടെ അന്തരിച്ച സംസ്ഥാനത്തെ മുൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയായിരുന്നു ആര്? TH Mustafa. 1991-95 Karunakaran മന്ത്രിസഭയിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയായിരുന്നു ആര്? TH Mustafa. അപ്പോൾ അടുത്തിടെ അന്തരിച്ച സംസ്ഥാന മുൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് TH Mustafa. 1991 1995 K Karunakaran മന്ത്രിസഭയിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയായിരുന്നു TH Mustafa. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ജമ്മു കാശ്മീരിലെ രജൌറി പുഞ്ച് മേഖലകളിലെ ഭീകരാക്രമണങ്ങൾക്കെതിരെ കരസേന നടത്തുന്ന സൈനിക നടപടിയുടെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ജമ്മു കാശ്മീരിലെ രജൌറി പുഞ്ച് മേഖലകളിലെ ഭീകരാക്രമണങ്ങൾക്കെതിരെ കരസേന നടത്തുന്ന സൈനിക നടപടിയാണ് എന്ത്? ഓപ്പറേഷൻ സർവശക്തി. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ സർവശക്തി? ജമ്മു കാശ്മീരിലെ രജൌറി പുഞ്ച് മേഖലകളിലെ ഭീകരാക്രമണങ്ങൾക്കെതിരെ കരസേന നടത്തുന്ന സൈനിക നടപടിയുടെ പേരാണെന്ത്? ഓപ്പറേഷൻ സർവശക്തി. ജമ്മു കാശ്മീരിലെ രജൌറി പുഞ്ച് മേഖലകളിലെ ഭീകരാക്രമണങ്ങൾക്കെതിരെ കരസേന നടത്തുന്ന പദ്ധതിയാണ്, കരസേന നടത്തുന്ന സൈനിക നടപടിയാണെന്ത്? ഓപ്പറേഷൻ സർവശക്തി. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞു 2024 തായ്വാന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയുടെ പേര് ആരാണ്? ലായ് ചിങ്തെ. അപ്പോൾ ലായ് ചിങ്തെ ആരാണ്? തായ്വാന്റെ പ്രസിഡന്റാണ്. രണ്ടാമത്തെ ചോദ്യം, ഈയിടെ ഗവേഷകർ ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന വനം കണ്ടെത്തിയത് എവിടെയാണ്? എവിടെ നിന്നാണ്? ന്യൂയോർക്കിൽ നിന്നാണ്. അപ്പോൾ അടുത്തിടെ ഗവേഷകർ ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന വനം കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ന്യൂയോർക്ക്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളി ആരാണ്? ഋതു സാരംഗിലാൽ. ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളി ആരാണ്? ഋതു സാരംഗിലാൽ. നാലാമത്തെ ചോദ്യം, കാലാവസ്ഥാനുകൂല കൃഷിയിലൂടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കിയുമുള്ള കാർഷിക മേഖലാ പുനരുജ്ജീവന പദ്ധതിയാണെന്ത്? കേര. അപ്പോൾ എന്താണ് കേര പദ്ധതി? കാലാവസ്ഥാനുകൂല കൃഷിയിലൂടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കിയുമുള്ള കാർഷിക മേഖലാ പുനരുജ്ജീവന പദ്ധതിയാണെന്ത്? കേര. അഞ്ചാമത്തെ ചോദ്യം, അടുത്തിടെ 2500 വർഷം പഴക്കമുള്ള നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ആമസോൺ. ആറാമത്തെ ചോദ്യം, നിയമസഭാ പെറ്റീഷൻസ് കമ്മിറ്റി ചെയർമാനായി നാമനിർദ്ദേശം ചെയ്തത് ആരെയാണ്? ആന്റണി രാജു. ഏഴാമത്തെ ചോദ്യം, ഫെഡറൽ ബാങ്ക് പുരസ്കാരം ലഭിച്ച സാറാ ജോസഫിന്റെ ബൈബിൾ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട നോവലിന്റെ പേര് എന്താണ്? കറ. അല്ലെങ്കിൽ ആരുടെ നോവലാണ് കറ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? അത് സാറാ ജോസഫിന്റെ നോവലാണ്.
എട്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര 2020 ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ പുരുഷ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? രോഹിത് ശർമ്മ. ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അന്താരാഷ്ട്ര 2020 ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ പുരുഷ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. ഒൻപതാമത്തെ ചോദ്യം, 39-ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയിൽ കിരീടം നേടിയ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പാലക്കാട്. അപ്പോ 39-ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയിൽ കിരീടം നേടിയ ജില്ല ഏതാണ്? പാലക്കാടാണ്. കൂടെ നമ്മൾ വേദി പറഞ്ഞു. വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. 10-ാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച മുനവർ റാണ ഏത് ഭാഷയിലെ പ്രശസ്ത കവിയായിരുന്നു? അടുത്തിടെ അന്തരിച്ച മുനവർ റാണ ഏത് ഭാഷയിലെ പ്രശസ്ത കവിയായിരുന്നു? ഏത് ഭാഷയിലെയാണ്? ഉറുദു ഭാഷയിലെ പ്രശസ്ത കവിയായിരുന്നു ആര്? മുനവർ റാണ. 11-ാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച സംസ്ഥാന മുൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയുടെ പേര്. അടുത്തിടെ അന്തരിച്ച സംസ്ഥാന മുൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയുടെ പേര് എന്താണ്? TH Mustafa. 1991 1995 K Karunakaran മന്ത്രിസഭയിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയായിരുന്നു ആര്? TH Mustafa. അപ്പോൾ അടുത്തിടെ അന്തരിച്ച സംസ്ഥാന മുൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് ആര്? TH Mustafa. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ജമ്മു കാശ്മീരിലെ രജൌറി, പുഞ്ച് മേഖലകളിലെ ഭീകരാക്രമണങ്ങൾക്കെതിരെ കരസേന നടത്തുന്ന സൈനിക നടപടിയുടെ പേര് എന്താണ്? ഓപ്പറേഷൻ സർവശക്തി. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ സർവശക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെന്ന് പറയണം? ജമ്മു കാശ്മീരിലെ രജൌറി, പുഞ്ച് മേഖലകളിലെ ഭീകരാക്രമണങ്ങൾക്കെതിരെ കരസേന നടത്തുന്ന സൈനിക നടപടിയുടെ പേരാണെന്ത്? ഓപ്പറേഷൻ സർവശക്തി. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് ജനുവരി മാസം 15-ാം തീയതിയിലെയും 16-ാം തീയതിയിലെയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.